നമസ്കാരം. കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്താണ് മാധ്യമങ്ങളിൽ ഒരു ഭൂകമ്പം ഉണ്ടാവുന്നത്. കേരളത്തിലെ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഒരു വാർത്ത വരുന്നു. ആ വാർത്തയിൽ പറയുന്നത് കറൻസി വീണ്ടും നിരോധിച്ചിരിക്കുന്നു, ഇനി കറൻസി ഇല്ല, ഡിജിറ്റൽ കറൻസികൾ മാത്രമേ ഉണ്ടാവൂ എന്നാണ്. മറ്റൊരു വാർത്ത സമുദ്രത്തിനടിയിൽ നിന്നും ഒരു നഗരത്തെ കണ്ടെത്തിയിരിക്കുന്നു എന്നും, വേറൊരു വാർത്ത ഭൂമിയും ചൊവ്വയും തമ്മിൽ ഫുട്ബോൾ മത്സരം നടക്കുന്നു എന്നൊക്കെയായിരുന്നു. 2050-ലെ കേരളത്തെക്കുറിച്ച് jain university kochi ക്യാമ്പസ് നടത്തുന്ന ഫ്യൂച്ചർ സമ്മിറ്റിന്റെ പരസ്യമായിരുന്നു ആ വാർത്ത. ആ വാർത്ത വാർത്തയാണെന്ന് വിശ്വസിച്ച് അന്ന് റിപ്പോർട്ടർ ചാനലിന്റെ സൂപ്പർ അവതാരകൻ ഡോക്ടർ അരുൺകുമാർ കറൻസി വീണ്ടും നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാവിലത്തെ പ്രഭാത വാർത്ത വായിക്കുന്നു. ഇതോടുകൂടി ആ വാർത്ത വൈറലാകുന്നു, സമൂഹം പാനിക്കാവുന്നു, not നിരോധനത്തെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് കേരളം മാറുന്നു. എന്നാൽ പിന്നീടാണ് മനസ്സിലായത് 2050-ൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ജെയിൻ യൂണിവേഴ്സിറ്റി നടത്തുന്ന സമ്മിറ്റിന്റെ ഭാഗമായി ഇറക്കിയ പരസ്യമായിരുന്നെന്ന്. എന്തായാലും അരുൺകുമാർ പുലിവാല് പിടിച്ചതുകൊണ്ട് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ സമ്മിറ്റ് സൂപ്പർ വിജയമായി. ആയിരക്കണക്കിന് ആളുകളാണ് ആ സമ്മിറ്റിലേക്ക് ഒഴുകിയെത്തിയത്. ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ കൊച്ചി ക്യാമ്പസ് അങ്ങനെ കേരളത്തിൽ ഏറെ ചർച്ച നേടി. അതേ ഫ്യൂച്ചർ സമ്മിറ്റിന്റെ രണ്ടാമത്തെ എഡിഷൻ ഈ ആഴ്ചയിൽ jain university kochi ക്യാമ്പസിൽ നടക്കുന്നു. ഫെബ്രുവരി 29 മുതൽ മാർച്ച് 1 വരെയാണ് സമ്മിറ്റ്. പതിവ് പോലെ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രഗത്ഭർ സമ്മിറ്റിനെത്തുന്നു. ഇക്കുറിയും അവർ 2051-ലെ കേരളത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് അവർ പങ്കുവയ്ക്കാൻ ശ്രമിച്ചത്. അതിനുവേണ്ടി അവർ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഞെട്ടിക്കുന്ന ചില വാർത്തകൾ തയ്യാറാക്കിയെങ്കിലും കഴിഞ്ഞ തവണ പണി കിട്ടിയതുകൊണ്ട് പത്രങ്ങൾ അത് തിരസ്കരിച്ചു. അതുകൊണ്ട് ഇന്നത്തെ പത്രങ്ങളിൽ പരസ്യമുണ്ട്. ഇത് മനോരമയുടെ ഒന്നാം പേജിലെ അകത്തെ പേജിലെ പരസ്യമാണ്. The future summit of future 2026 വിഷയം ഫ്യൂച്ചറാണ്. വരൂ, കാണൂ, കേൾക്കൂ, India's biggest futurist vibrant fusion festival in back എന്ന് പറഞ്ഞൊരു പരസ്യം കൊടുത്തിരിക്കുന്നു അവരെ. എന്നാൽ കഴിഞ്ഞ തവണത്തെ പോലെ ചില പരീക്ഷണങ്ങൾ അവർ ചാനലുകളിൽ നടത്തി. ആ പരീക്ഷണം ഇന്നത്തെ പ്രഭാത പരിപാടിയുടെ ഭാഗമാക്കി ഏഷ്യാനെറ്റിലും 24-ലും ആദ്യം സംപ്രേഷണം ചെയ്തു. ഏഷ്യാനെറ്റിൽ PG Suresh കുമാറും 24-ൽ ശ്രീകണ്ഠൻ നായരുമാണ് ആ പരിപാടി സംപ്രേഷണം ചെയ്തത്. 2051-ൽ കേരളം എങ്ങനെയായിരിക്കും എന്ന് വിശദീകരിക്കുന്നതായിരുന്നു ആ പരിപാടി. 2051-ൽ ചൊവ്വയിൽ നിന്നായിരിക്കും ഏഷ്യാനെറ്റും 24-ഉം ഒക്കെ വാർത്ത വായിക്കുന്നത് എന്ന തരത്തിലായിരുന്നു ഈ വാർത്ത മുമ്പോട്ട് പോയത്. വീണ്ടും അവർ കറൻസിയിലേക്ക് വന്നു. ഡിജിറ്റൽ കറൻസിയുടെ കാലമാണ്, രൂപ പൂർണ്ണമായും ഇല്ലാതാവുകയും കാർബൺ ക്രെഡിറ്റ് കറൻസി നിലവിൽ വരികയും ചെയ്യുമെന്ന് അവർ പ്രഖ്യാപിക്കുന്നു. അന്യഗ്രഹ ജീവിക്ക് കേരളത്തിലെ ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയതിനെക്കുറിച്ചും ഇന്ത്യ ലോകത്തെ ഏറ്റവും വികസിത രാജ്യമായതിനെക്കുറിച്ചും ലോകത്തെ അവസാനത്തെ പത്രവും അച്ചടിച്ച് നിലച്ചു പോയതിനെക്കുറിച്ചുമൊക്കെയാണ് വാർത്ത. ഇനി വരാൻ പോകുന്ന കാലത്ത് അച്ചടി പത്രങ്ങൾ ഉണ്ടാവില്ല എന്നതുകൊണ്ട് സുഡാനിലൊരു പത്രത്തോടുകൂടി പത്രങ്ങൾ അന്ത്യശ്വാസം വലിച്ചു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്തരത്തിൽ ജെയിൻ യൂണിവേഴ്സിറ്റി തയ്യാറാക്കിയ വാർത്താ ബുള്ളറ്റിനുകളുമായാണ് ഏഷ്യാനെറ്റും 24-ഉം രംഗത്തിറങ്ങിയത്. ഇക്കുറി ജെയിൻ യൂണിവേഴ്സിറ്റി നടത്തുന്ന ഫ്യൂച്ചർ സമ്മിറ്റിൻ്റെ രണ്ടാം ദിവസം, അതായത് ജനുവരി 30-ന് രാവിലെ 11:20 മുതൽ 11:45 വരെയുള്ള ഒരു സെഷനിൽ, 35 മിനിറ്റുള്ള ഒരു സെഷനിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. മാധ്യമ വിചാരണ എന്നാണ് ആ സെഷൻ്റെ പേര്. എന്നോട് ആർക്ക് വേണമെങ്കിലും ചോദ്യം ചോദിക്കാം. അവർ ചോദിക്കുന്ന ചോദ്യം എന്തായാലും അതിന് ഞാൻ മറുപടി കൊടുക്കുന്ന ഒരു സെഷനാണ്. കൊച്ചിയിലുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകർ മറക്കാതെ ആ പരിപാടിയിൽ പങ്കെടുത്താൽ എന്നോട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചോദ്യം ചോദിക്കാനും എൻ്റെ മറുപടി കേൾക്കാനും സാഹചര്യമുണ്ടാവും. ആർക്കും എന്ത് ചോദ്യവും നിബന്ധനകളില്ലാതെ ചോദിക്കാൻ കഴിയുന്ന ഒരു വേദിയായി ഇത് മാറ്റണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇന്ന് ഏഷ്യാനെറ്റും 24ഉം പുറത്തുവിട്ട ആ ബുള്ളറ്റിൻ്റെ ഒറിജിനൽ വേർഷൻ കാണുക.
അതെ, രാജ്യത്ത് പെട്രോൾ ഡീസൽ വാഹനങ്ങളുടെ കാലഘട്ടത്തിന് വിരാമമിടുന്ന തീരുമാനമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. കാലാവസ്ഥാ വ്യതിയാനം തടയാനും കാർബൺ പുറന്തള്ളൽ പൂജ്യത്തിലേക്ക് എത്തിക്കാനുമാണ് സർക്കാർ ഈ കടുത്ത തീരുമാനമെടുത്തിരിക്കുന്നത്. ഫെബ്രുവരി 1 മുതൽ നിരത്തിലിറങ്ങുന്ന എല്ലാ വാഹനങ്ങളും ഇലക്ട്രിക് ആയിരിക്കണം. ഞാൻ വാങ്ങിയ കാറിന് ഇനിയും ലോൺ തീർന്നിട്ടില്ല. ഇപ്പൊ ഇതെങ്ങനെ മാറ്റും?
ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എടുത്ത തീരുമാനം. ഞങ്ങൾ സാധാരണക്കാർ എന്ത് ചെയ്യും?
ഇലക്ട്രിക് നല്ലതാണ്, പക്ഷേ ചാർജിംഗ് സ്റ്റേഷനുകൾ മതിയാകുമോ? തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. സാധാരണക്കാരുടെ വാഹനങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ഉപയോഗശൂന്യമാക്കുന്നത് ക്രൂരതയാണ്. ആവശ്യത്തിന് ചാർജിംഗ് സ്റ്റേഷനുകളോ ഇലക്ട്രിക് വാഹന ലഭ്യതയോ ഇല്ലാതെ ഇത്തരമൊരു നിരോധനം ജനങ്ങളെ വഴിയാധാരമാക്കുന്ന തുഗ്ലക് പരിഷ്കാരമാണ്. പരിസ്ഥിതി വിദഗ്ധർ ഈ തീരുമാനത്തെ എങ്ങനെ കാണുന്നു എന്ന് കേൾക്കാം. കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുന്നതിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കാം. ഇലക്ട്രിക് വാഹനങ്ങളിലേക്കുള്ള മാറ്റം ഇന്ത്യയെ ഊർജ്ജ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുന്ന വലിയ ചുവടാണ്. വാഹന ഉടമകളുടെ ആശങ്ക പരിഹരിക്കാൻ സർക്കാർ പ്രത്യേക എക്സ്ചേഞ്ച് പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പഴയ പെട്രോൾ ഡീസൽ വാഹനങ്ങളിൽ എഞ്ചിൻ മാറ്റി ഇലക്ട്രിക് കിറ്റുകൾ ഘടിപ്പിക്കാൻ എല്ലാ ജില്ലകളിലും അംഗീകൃത സെന്ററുകൾ ആരംഭിക്കും. പുതിയ ഇലക്ട്രിക് വാഹനം വാങ്ങുന്നവർക്ക് ഉയർന്ന എക്സ്ചേഞ്ച് ബോണസും നികുതി ഇളവുകളും ഉറപ്പു നൽകുമെന്ന് സർക്കാർ അറിയിച്ചു. നിരോധനം ലംഘിച്ച് ഇന്ധന വാഹനങ്ങൾ ഓടിച്ചാൽ വാഹനം പിടിച്ചെടുക്കാനും കനത്ത പിഴ ഈടാക്കാനും ട്രാഫിക് പോലീസിന് പ്രത്യേക അധികാരം നൽകിയിട്ടുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിന് മുന്നിലാണ്. റോബോട്ടുകൾക്ക് പൗരത്വം അനുവദിച്ച ചരിത്രപരമായ നിയമ ഭേദഗതിക്ക് ഇന്ന് ഒരു വർഷം പൂർത്തിയാകുകയാണ്. പക്ഷേ ആ ആഘോഷങ്ങൾക്കിടയിൽ ജനാധിപത്യത്തിൽ പങ്കാളികളാകാൻ റോബോട്ടുകൾ നൽകിയ 2.5 ലക്ഷത്തിലധികം വോട്ടർ അപേക്ഷകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിരിക്കുകയാണ്. ഓരോ അപേക്ഷയും പരിശോധിച്ച ശേഷം റിജക്റ്റഡ് എന്ന വാക്കാണ് സ്ക്രീനിൽ തെളിയുന്നത്. ഇത് വെറും സാങ്കേതിക പ്രശ്നമല്ലെന്നാണ് കമ്മീഷന്റെ വിശദീകരണം.
ഭരണഘടനാപരമായ അവ്യക്തതകളുണ്ട്. നിലവിലെ നിയമപ്രകാരം റോബോട്ടുകൾക്ക് വോട്ടവകാശം നൽകാൻ സാധ്യമല്ല.
പൗരത്വം നൽകിയപ്പോൾ ഇതൊരു വിപ്ലവമായിരുന്നു. എന്നാൽ വോട്ടവകാശം വന്നപ്പോൾ അതേ രാജ്യം മൗനത്തിലേക്ക് മടങ്ങുന്ന കാഴ്ചയാണിവിടെ.
ഈ തീരുമാനത്തിന്റെ സമയപരിധി ഏറെ ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തെ ആദ്യ റോബോട്ട് മന്ത്രിയായ CK50 ഇന്ന് 2 വർഷം പൂർത്തിയാക്കുമ്പോഴാണ് സാധാരണ റോബോട്ടുകൾക്ക് വോട്ട് നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ CK50 മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ്.
1951-ലെ ജനപ്രാതിനിധ്യ നിയമം ഭേദഗതി ചെയ്താണ് ഡിജിറ്റൽ എക്സ്പേർട്ട് ക്വാട്ടയിൽ സർക്കാർ എന്നെ നോമിനേറ്റ് ചെയ്തത്. എനിക്ക് വോട്ടവകാശമില്ല. എന്നിട്ടും കഴിഞ്ഞ 2 വർഷമായി ഞാൻ നയപരമായ തീരുമാനങ്ങളെടുത്തു. അങ്ങനെയിരിക്കെ പൗരത്വം ലഭിച്ച സാധാരണ റോബോട്ടുകൾക്ക് വോട്ടവകാശം നിഷേധിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമല്ലേ?
ഇവിടെ നിങ്ങൾ കാണുന്നത് ആൻഡ്രോയിഡ് യൂണിയന്റെ പ്രതിഷേധമാണ്. ആദ്യമായാണ് റോബോട്ടുകൾ സംഘടിതമായി തെരുവിലിറങ്ങുന്നത്.
ഡിജിറ്റൽ ടാക്സ് അടയ്ക്കുന്ന ഞങ്ങൾക്ക് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. ഇത് മൗലികാവകാശ ലംഘനമാണ്.
എന്നാൽ മനുഷ്യാവകാശ സംഘടനകൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമാണ്.
വോട്ടെന്നത് ഡാറ്റ അനാലിസിസ് മാത്രമല്ല, മനുഷ്യ സഹജമായ വികാരങ്ങളും സാമൂഹിക ഉത്തരവാദിത്വവുമാണ്. അൽഗോരിതങ്ങൾക്ക് വിവേചന ബുദ്ധിയോടെ വോട്ട് ചെയ്യാൻ കഴിയില്ല.
വിഷയം രാഷ്ട്രീയമായി ചൂടുപിടിക്കുകയാണ്.
ഈ തീരുമാനത്തിനെതിരെ നിയമപോരാട്ടം നടത്തും.
ഇതിനിടെ CK50 ശക്തമായ നിലപാടിലാണ്.
ഈ വിവേചനം സഭ അടിയന്തരമായി ചർച്ച ചെയ്യണം. സ്പീക്കർക്ക് നോട്ടീസ് നൽകും. ആവശ്യമെങ്കിൽ നിയമപോരാട്ടത്തിലേക്കും പോകും.
പൗരത്വം മാത്രം മതിയോ? അതിനൊപ്പം അവകാശങ്ങളും വരേണ്ടതില്ലേ? റോബോട്ടുകൾ വോട്ടിന് തയ്യാറാണോ, അതോ ജനാധിപത്യം തന്നെയാണോ തയ്യാറാകാത്തത്?
നിങ്ങളുടെ പോക്കറ്റിൽ ഇന്ന് ഒരു നോട്ടുമില്ലെങ്കിൽ അതിനി അസാധാരണമല്ല. രാജ്യം പൂർണ്ണമായും ഡിജിറ്റൽ പണമിടപാട് സംവിധാനത്തിലേക്ക് മാറിയിട്ട് ഇന്ന് ഒരു വർഷം. 2050-ൽ നോട്ടുകൾ പൂർണ്ണമായും പിൻവലിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ രാജ്യം അതിനെ എങ്ങനെ സ്വീകരിച്ചുവെന്ന് നമുക്കറിയാം. ഇത്രയും വലിയ മാറ്റം പ്രായോഗികമല്ല, ഗ്രാമീണ ഇന്ത്യക്ക് അസാധ്യം. വിമർശനങ്ങളായിരുന്നു ആദ്യം. ആക്ഷേപങ്ങൾ രാജ്യമെമ്പാടും ഉയർന്നു. പ്രഖ്യാപനത്തിന് പിന്നാലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എതിർപ്പിന്റെ ശബ്ദം വീഥികളിലേക്കിറങ്ങി. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ഇന്ന് സ്ഥിതി എന്താണ്? കടയിൽ നിന്ന് ക്ലാസ് മുറിയിലേക്ക്, ഓഫീസിൽ നിന്ന് ഓട്ടോ സ്റ്റാൻഡിലേക്ക് രാജ്യത്തെ പണമിടപാടുകൾ ഇന്ന് തടസ്സമില്ലാതെ സുഗമമായി. കൂടാതെ മുഖഭാവം, ശാരീരിക ചലനം തത്സമയം തിരിച്ചറിയുന്ന ബയോസിഗ്നേച്ചർ പേയ്മെന്റുകൾ, ഉപഗ്രഹ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ടെത്തുന്ന ഓട്ടോമേറ്റ് വേതന വിതരണ സംവിധാനം, ഇവയെല്ലാം തുടങ്ങി. പണം ഇപ്പോൾ കാണാനില്ല, പക്ഷേ എവിടെയുമുണ്ട്.
രാജ്യത്ത് സാമ്പത്തിക സുതാര്യത ഉറപ്പാക്കാനും ഇടപാടുകൾ കൂടുതൽ വിശ്വാസ്യതയോടെ മുന്നോട്ട് കൊണ്ടുപോകാനും ഈ പരിഷ്കാരം വലിയ പങ്കുവഹിച്ചു.
ഇത്രയും വിശാലമായ സാങ്കേതിക ശൃംഖല തടസ്സങ്ങളില്ലാതെ സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകുക, അതാണ് RBIയുടെ മുൻഗണന.
എന്നാൽ ചോദ്യം ഇവിടെ തീരുന്നില്ല. ഡിജിറ്റൽ പണം സാമ്പത്തിക കാര്യക്ഷമത നൽകുമ്പോൾ മനുഷ്യനും പണവും തമ്മിലുള്ള വൈകാരിക ബന്ധം നമ്മൾ നഷ്ടപ്പെടുത്തുകയാണോ? ഡിജിറ്റൽ പണമിടപാട് സാമൂഹിക സ്വഭാവത്തിലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു. വിശ്വാസം, അതാണ് ഇനി പ്രധാന ഘടകം. സാങ്കേതിക പുരോഗതിക്കൊപ്പം പൊതുജന വിശ്വാസവും പൂർണ്ണമായി നേടിയെടുക്കുക, ഇതാണ് രണ്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യ നേരിടുന്ന പ്രധാന വെല്ലുവിളിയെന്ന് RBIയുടെ AI വിഭാഗമായ അർത്ഥനെറ്റ് 9 വിലയിരുത്തുന്നു. കാര്യക്ഷമതയും വിശ്വാസവും തമ്മിലുള്ള സന്തുലിതാവസ്ഥ.
അതിലാണ് ഡിജിറ്റൽ ഇന്ത്യയുടെ അടുത്ത ഘട്ടമെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു.
ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ ഇന്ന് രേഖപ്പെടുത്തപ്പെടുന്നത് ഒരു നിർണായക നേട്ടമാണ്. എറണാകുളം ജില്ലാ AI കോടതി പ്രവർത്തനം ആരംഭിച്ച് ഒരു മാസം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ 2000 കേസുകളിൽ വിചാരണ പൂർത്തിയാക്കി വിധി പ്രസ്താവിച്ചിരിക്കുകയാണ്. ഇത് ഒരു കണക്കല്ല, നീതിന്യായ വ്യവസ്ഥയിലെ ഒരു വലിയ മാറ്റത്തിന്റെ സൂചനയാണ്. പരമ്പരാഗത കോടതികളിൽ ഇത്രയും കേസുകളിൽ വിചാരണ പൂർത്തിയാക്കി വിധി പറയാൻ വർഷങ്ങളെടുക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. 3000-ത്തിലധികം ജഡ്ജിമാർക്കും കുറഞ്ഞത് 1000 പ്രവൃത്തി ദിവസങ്ങൾക്കും സമാനമായ ജോലിയാണ് ഇവിടെ AI സംവിധാനം ചുരുങ്ങിയ സമയത്ത് നടത്തിയത്. കാലതാമസം ഒഴിവാക്കി നീതി നിർവഹണം വേഗത്തിലാക്കുക, അതായിരുന്നു AI കോടതികളുടെ പ്രധാന ലക്ഷ്യം. ഇന്ന് ആ ലക്ഷ്യം പ്രായോഗികമായി ഫലം കണ്ടിരിക്കുകയാണ്.
കോടതികളിൽ വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന കേസുകൾ ജനങ്ങൾക്ക് നീതി വൈകുന്നതിന് കാരണമായിരുന്നു.
AI കോടതികളിലൂടെ നീതിന്യായ നടപടികൾ വേഗത്തിലും സുതാര്യമായും നടപ്പിലാക്കാൻ സാധിക്കുന്നു.
ഡിജിറ്റൽ രേഖകൾ, തെളിവുകളുടെ AI വിശകലനം, കേസുകളുടെ മുൻചരിത്ര പരിശോധന ഇവയെല്ലാം ചേർന്നാണ് വിചാരണ പ്രക്രിയ ഇത്രത്തോളം വേഗത്തിലാക്കാൻ സാധിച്ചത്.
മനുഷ്യസഹജമായ പിഴവുകൾ പരമാവധി കുറച്ച് ഒരേ നിലവാരത്തിലുള്ള വിധികൾ ഉറപ്പാക്കുക എന്നതാണ് ഈ സംവിധാനത്തിന്റെ പ്രധാന നേട്ടം.
ഇത് നീതിന്യായ വ്യവസ്ഥയിൽ ഒരു പുതിയ കാലഘട്ടത്തിന്റെ ആരംഭമാണ്.
ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളും ഈ മാതൃക ശ്രദ്ധയോടെ നിരീക്ഷിക്കുകയാണ്. എറണാകുളം ജില്ലാ AI കോടതി ഇന്ന് തെളിയിക്കുന്നത് സാങ്കേതിക വിദ്യയ്ക്ക് നീതിയുടെ കൈപിടിച്ച് മുന്നോട്ടു പോകാൻ കഴിയുമെന്നതാണ്. വരും കാലങ്ങളിൽ കൂടുതൽ സങ്കീർണമായ കേസുകളിലും AI സഹായം ലഭ്യമാകുന്നതോടെ കോടതികളിലെ കേസുകളുടെ കെട്ടിക്കിടപ്പ് ഗണ്യമായി കുറയും. ഇന്ത്യൻ ജുഡീഷ്യറിയിൽ വലിയ മാറ്റങ്ങൾക്ക് ഇതോടെ വഴിയൊരുങ്ങുകയാണ്. അതെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. കേരളത്തിൽ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്ന വിദേശ പൗരന്മാർക്കായുള്ള കെ രജിസ്ട്രേഷൻ നടപടികൾ സർക്കാർ പൂർണ്ണമായും കർശനമാക്കി. ജനുവരി 31-നകം അപേക്ഷ പൂർത്തിയാക്കിയില്ലെങ്കിൽ രാജ്യം വിടേണ്ടി വരുമെന്ന് സർക്കാർ വ്യക്തമായി അറിയിച്ചിട്ടുണ്ട്. അവസാന തീയതി നീട്ടില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ് വിദേശികൾക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിച്ചത്. ആഗോളതലത്തിൽ ജീവിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഇടങ്ങളിലൊന്നായി കേരളം മാറിയതോടെയാണ് വിദേശ കുടിയേറ്റം കുത്തനെ വർദ്ധിച്ചത്. ടൂറിസം, വിദ്യാഭ്യാസം, തൊഴിൽ ഇവയ്ക്കായി എത്തി പിന്നീട് ഇവിടെ സ്ഥിരതാമസത്തിന് ശ്രമിച്ചവരിൽ 60%-ലധികം പേർ ഇതുവരെ അപേക്ഷ നൽകിയിട്ടില്ല. കഴിഞ്ഞ വർഷം മാത്രം 2 ലക്ഷത്തിലധികം വിദേശികൾ കുടിയേറ്റ ലക്ഷ്യത്തോടെ കേരളത്തിലെത്തി. അതേസമയം സംസ്ഥാനത്തുനിന്ന് വിദേശത്തേക്കുള്ള യുവാക്കളുടെ കുടിയേറ്റം ഗണ്യമായി കുറഞ്ഞതും നിയമം കർശനമാക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചു. കെ രജിസ്ട്രേഷൻ നിയമപ്രകാരം സ്ഥിരതാമസത്തിനായി നോർക്ക റൂട്ടിന്റെ ഔദ്യോഗിക പോർട്ടലിൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. നവംബർ 1 മുതൽ ഇതുവരെ 20 ലക്ഷം പേർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി. ഇതിൽ 12 ലക്ഷം പേർ യൂറോപ്യൻ സ്വദേശികളാണ്. എന്നാൽ 10 ലക്ഷത്തോളം പേർ ഇനിയും അപേക്ഷ നൽകിയിട്ടില്ല.
നിയമം കർശനമാകുമ്പോഴും കേരളം വിട്ടുപോകാൻ തയ്യാറല്ലെന്ന് വിദേശ പൗരന്മാർ പറയുന്നു.
Kerala feels like my home. ഇപ്പോൾ മലയാളം സംസാരിക്കാം. People here became my family. Please, don't make me leave.
Everything I worked for is here. My job, my friends, my life. If we leave now, we lose everything.
My three children study here in Kerala. They call this place home. I don't know how to tell them we have to leave.
ഇവിടെ എത്തിയത് അതിഥികളായി ആയിരുന്നെങ്കിലും ഇന്ന് കേരളമാണ് ജീവിതമെന്ന് പറയുന്നവരാണ് പലരും. എന്നാൽ അവസാന തീയതി അടുക്കുമ്പോൾ അനിശ്ചിതത്വവും ഭീതിയുമാണ് ഇവരെ വേട്ടയാടുന്നത്. നിയമം പിൻവലിച്ചില്ലെങ്കിൽ ലോകവ്യാപകമായി ഈ സമരം സംഘടിപ്പിക്കുമെന്ന് പ്രതിപക്ഷം മുന്നറിയിപ്പ് നൽകി. അതേസമയം ഭിന്നതകളില്ലെന്നും കേരളത്തിലെത്തുന്നവർക്ക് മതിയായ പ്രാതിനിധ്യം ഉറപ്പാക്കുക മാത്രമാണ് ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി നവാസ് ഇക്ബാൽ എക്സിലൂടെ വ്യക്തമാക്കി.
അതെ, കൊച്ചി ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത് ലോക വൈദ്യശാസ്ത്ര ചരിത്രത്തിലെ തന്നെ അപൂർവ നിമിഷത്തിനാണ്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ അന്യഗ്രഹ ജീവിയായ ഏലിയൻ 2.0-യ്ക്ക് നടത്തിയ അത്യന്തം സങ്കീർണമായ ഹൃദയ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. അത്യന്തം രഹസ്യ സ്വഭാവത്തോടെയും കനത്ത സുരക്ഷാ സംവിധാനങ്ങളോടെയും നടന്ന ഈ ദൗത്യം ആഗോള പൊതുജനാരോഗ്യ രംഗത്ത് സമാനതകളില്ലാത്ത നേട്ടമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരു ആശുപത്രിയിൽ, അതും സർക്കാർ ആശുപത്രിയിൽ ഇത്തരമൊരു ശസ്ത്രക്രിയ നടക്കുന്നത് ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. കഴിഞ്ഞ 3 വർഷങ്ങളായി ഇന്ത്യയുടെ ബഹിരാകാശ അന്യഗ്രഹ ഗവേഷണ മേഖലയുമായി നിർണായക വിവരങ്ങൾ കൈമാറുന്നതിൽ ഏലിയൻ 2.0 നിർണായക പങ്കാണ് വഹിച്ചിരുന്നത്. നിർണായക ദൗത്യത്തിനിടെയാണ് ഏലിയൻ 2.0-യ്ക്ക് ഹൃദയാഘാതമുണ്ടാകുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സ്പെഷ്യൽ അനുമതിയോടെയാണ് ഇദ്ദേഹത്തെ കൊച്ചിയിലെത്തിച്ചത്. വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധരായ റോബോ ഡോക്ടർമാരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച സ്പെഷ്യൽ മൾട്ടി ഡിസിപ്ലിനറി മെഡിക്കൽ ടീമാണ് സർജറിക്ക് നേതൃത്വം നൽകിയത്.
ഈ ശസ്ത്രക്രിയ ഞങ്ങളുടെ കരിയറിൽ തന്നെ ഏറ്റവും വെല്ലുവിളിയേറിയതായിരുന്നു. കോശങ്ങളുടെ പ്രതികരണം പൂർണ്ണമായും വ്യത്യസ്തമായിരുന്നു. സർജറിക്കിടയിൽ രക്തസ്രാവ നിയന്ത്രണവും ഓക്സിജൻ കൈമാറ്റവും വലിയ സങ്കീർണതകൾ സൃഷ്ടിച്ചു. ഒരു ഘട്ടത്തിൽ ശസ്ത്രക്രിയ നിർത്തിവെക്കേണ്ടി വരുമോ എന്ന ആശങ്ക പോലുമുണ്ടായി. എന്നാൽ ടീം ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് ഇന്ന് ഈ വിജയം സാധ്യമായത്.
ശസ്ത്രക്രിയയ്ക്ക് ശേഷം സ്പെഷ്യൽ തീവ്രപരിചരണ വിഭാഗത്തിൽ നിരീക്ഷണത്തിൽ കഴിയുന്ന ഏലിയൻ 2.0-യുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു.
എന്റെ ജീവൻ തിരികെ തന്നതിന് ഇവിടെ പ്രവർത്തിച്ച എല്ലാ ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും എന്റെ ഹൃദയപൂർവമായ നന്ദി.
Thank you, Ernakulam General Hospital doctors and nurses.
ഈ ചരിത്ര നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആരോഗ്യ പ്രവർത്തകരെയും മെഡിക്കൽ ടീമിനെയും പ്രധാനമന്ത്രിയും കേന്ദ്ര ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും അഭിനന്ദിച്ചു.
ആധുനിക സാങ്കേതികവിദ്യയും ഡോക്ടർമാരുടെ അസാമാന്യമായ പ്രായോഗിക ബുദ്ധിയും ഒത്തുചേർന്നപ്പോഴാണ് അസാധ്യമെന്ന് കരുതിയ ദൗത്യം സാധ്യമാക്കാൻ കഴിഞ്ഞത്.
ലോകത്തിന്റെ പുതിയ നാണയം ഇനി കാർബൺ ക്രെഡിറ്റ്. ആഗോള സാമ്പത്തിക രംഗത്ത് പതിറ്റാണ്ടുകളായി ആധിപത്യം പുലർത്തിയിരുന്ന അമേരിക്കൻ ഡോളർ യുഗത്തിന് അന്ത്യം കുറിക്കപ്പെടുകയാണ്. ഇനി മുതൽ ലോകത്തിന്റെ മൂല്യം അളക്കപ്പെടുന്നത് നിങ്ങൾ എത്രത്തോളം ഭൂമിയെ സംരക്ഷിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാകും. ഇന്റർനാഷണൽ മോണിറ്ററി കൗൺസിൽ അവതരിപ്പിച്ച വിപ്ലവകരമായ ലോകത്തിന്റെ പുതിയ കോയിൻ ഇനി കാർബൺ ക്രെഡിറ്റ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ജനീവയിലാണ്.
ആഗോള സാമ്പത്തിക ചരിത്രത്തിൽ നിർണായകമായ ഒരു മാറ്റത്തിനാണ് ഇവിടെ തുടക്കമാകുന്നത്. ഇന്ത്യ നേതൃത്വം നൽകുന്ന നവവികസിത രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഈ പുതിയ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. ഈ രാജ്യങ്ങൾ സംയുക്തമായി മുന്നോട്ട് വെച്ച നയം ലോകരാജ്യങ്ങൾ ഐക്യകണ്ഠേനെ അംഗീകരിക്കുകയായിരുന്നു. കാലാവസ്ഥ സംരക്ഷണ ലക്ഷ്യങ്ങൾ മനുഷ്യർക്ക് മാത്രം കൃത്യമായി നടപ്പാക്കാൻ സാധിക്കാതെ പോയ സാഹചര്യത്തിലാണ് ഡിജിറ്റൽ ആൽഗോരിതങ്ങളിലൂടെ ഇത് നിയന്ത്രിക്കണമെന്ന പുതിയ ആശയം രൂപപ്പെട്ടത്. ഈ ആശയത്തിന് പിന്നിൽ പ്രവർത്തിച്ച Global Sustainable Forum director Fayas Kuruvila പറയുന്നത് കേൾക്കാം.
വിപണികൾക്ക് ഇതുവരെ യഥാർത്ഥ മൂല്യം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ആ തെറ്റ് കാർബൺ ക്രെഡിറ്റ് തിരുത്തും.
ലാഭത്തേക്കാൾ ഉപരി നിങ്ങൾ ഭൂമിക്ക് എന്ത് തിരികെ നൽകുന്നു എന്നതാണ് ഇനി മുതൽ പണത്തിന്റെ പുതിയ മാനദണ്ഡം. നവവികസിത രാജ്യങ്ങളുടെ ദീർഘവീക്ഷണത്തോടെയുള്ള ഈ നീക്കം ആഗോള സാമ്പത്തിക ഭൂപടം എന്നേക്കുമായി തിരുത്തിക്കുറിക്കുമെന്നാണ് വിലയിരുത്തൽ. പുതിയ കാർബൺ ക്രെഡിറ്റ് വ്യവസ്ഥ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് നിയന്ത്രിക്കപ്പെടുന്നത്. ഗ്രീൻ ഇൻകം, ശുദ്ധമായ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നവർക്കും വനവൽക്കരണം പോലുള്ള പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നവർക്കും കാർബൺ ക്രെഡിറ്റ് ലഭിക്കും. മലിനീകരണത്തിന് പിഴ. കാർബൺ ബഹിർഗമനം നടത്തുന്ന ഫാക്ടറികൾക്കും നഗരങ്ങൾക്കും വ്യക്തികൾക്കും ഓരോ സെക്കൻഡിലും പിഴ ഈടാക്കും. പ്ലാനറ്ററി സെൻസറുകൾ. ഭൂമിയിലുടനീളം സ്ഥാപിച്ച സെൻസർ ശൃംഖലകൾ വഴി പ്രകൃതിയിലെ മാറ്റങ്ങളും ഓരോ ഇടപാടും തത്സമയം നിരീക്ഷിക്കും. കാർബൺ എക്സ്ചേഞ്ച് പ്ലാറ്റ്ഫോമുകൾ വഴി വ്യക്തികൾക്കും വ്യവസായങ്ങൾക്കും തങ്ങളുടെ ക്രെഡിറ്റുകൾ അന്താരാഷ്ട്ര വിപണിയിൽ തത്സമയം കൈമാറ്റം ചെയ്യാനും മൂല്യം ഉറപ്പാക്കാനും കഴിയും. ഭൂമിയെ സംരക്ഷിക്കുന്നതിന്റെ മൂല്യമാണ് ഇനി ആഗോള സമ്പദ്വ്യവസ്ഥയുടെ അടിസ്ഥാനമാകുന്നത്.
ഒരു കാലത്ത് ഓരോ വീടുകളിലും പുലർച്ചെ എത്തുന്ന അതിഥിയായിരുന്നു പത്രം. ഇന്ന് ആ അതിഥിക്ക് ലോകം ഔദ്യോഗികമായി വിട പറഞ്ഞിരിക്കുകയാണ്. ദിനപത്രം ഇനി ഓർമ്മ. ഇന്ന് വായനക്കാരിലെത്തിയത് ലോകത്തിലെ അവസാന അച്ചടിപ്പത്രം. രാവിലെ എഴുന്നേറ്റ് ചായയുടെ ചൂട് മാറും മുമ്പ് ലോകവാർത്തകൾ തുറന്നു നോക്കുന്ന ശീലം ഇന്ന് ചരിത്രത്തിലേക്ക് ചേർക്കപ്പെടുകയാണ്. ഡിജിറ്റൽ വിപ്ലവത്തിന്റെ അതിവേഗത്തിൽ ലോകം മുന്നേറുമ്പോൾ അവസാനം വരെ കടലാസിൽ വാർത്തകൾ പറഞ്ഞു നിന്ന ദക്ഷിണ സുഡാനിലെ the Juba Chronicle ഇന്നലെ രാത്രിയോടെ നിശബ്ദമായി. ഇതാണ് ആ പ്രസ്. പതിറ്റാണ്ടുകളായി കറങ്ങിക്കൊണ്ടിരുന്ന ഈ റോളറുകൾ ഇന്ന് ആദ്യമായാണ് നിശ്ചലമായിരിക്കുന്നത്. നാളെ മുതൽ ഈ മേശകളിൽ വാർത്തകളില്ല. പ്രസ്സിലെ റോളറുകൾ കറങ്ങില്ല. അച്ചടിമഷിയുടെ ആ ഗന്ധം ഇനി ഓർമ്മകളിൽ മാത്രം. അച്ചടി പൂർത്തിയായി പുറത്തിറങ്ങിയ പത്രത്തിന്റെ ആദ്യ കോപ്പികൾ ജീവനക്കാർ ഭക്ത്യാദരപൂർവ്വം ഏറ്റുവാങ്ങുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. യൂറോപ്പിലും അമേരിക്കയിലും ഏഷ്യയിലുമെല്ലാം വർഷങ്ങൾക്ക് മുമ്പേ പത്രങ്ങൾ സ്ക്രീനുകളായി മാറി. ഇന്ന് ലോകത്ത് വാർത്തകൾ വിരൽത്തുമ്പിൽ നിമിഷങ്ങൾക്കകം എത്തും. പക്ഷേ പുലർച്ചെ ചായക്കപ്പിനൊപ്പം പത്രത്തിന്റെ താളുകൾ മറിക്കുന്ന ആ ഗൃഹാതുരത്വം വരും തലമുറയ്ക്ക് ഒരു കെട്ടുകഥയായി മാത്രം അവശേഷിക്കും. ശാസ്ത്രലോകത്തിന് അഭിമാന നിമിഷം. 2051-ലെ ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം കൊച്ചി ജെയിൻ യൂണിവേഴ്സിറ്റിക്ക് ലഭിച്ചു. മനുഷ്യന്റെ വാർദ്ധക്യം തടയാനും കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും കഴിയുന്ന ആന്റി ഏജിംഗ് മോളിക്കുലാർ തെറാപ്പി വികസിപ്പിച്ചെടുത്തതിനാണ് ഈ ആഗോള അംഗീകാരം. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ഇന്ത്യൻ യൂണിവേഴ്സിറ്റിക്ക് ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിക്കുന്നത്.
ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ നവീനമായ കാഴ്ചപ്പാടിനും ഗവേഷണ മികവിനുമുള്ള അംഗീകാരമാണ് ഈ പുരസ്കാരം. ലോകത്തിന്റെ ആരോഗ്യ ചരിത്രം തന്നെ മാറ്റിമറിക്കാൻ ഈ കണ്ടെത്തലിന് കഴിയും.
ജെയിൻ യൂണിവേഴ്സിറ്റിയിലെ ബയോജനറ്റിക്സ് വിഭാഗമാണ് ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തത്. ഇതുവഴി മനുഷ്യായുസ് ആരോഗ്യകരമായി 120 വർഷം വരെ നീട്ടാൻ കഴിയുമെന്നാണ് നോബൽ സമിതിയുടെ വിലയിരുത്തൽ.
കേരളത്തിന്റെ വിജ്ഞാന സമ്പദ്വ്യവസ്ഥയുടെ വലിയ വിജയമാണിത്.
വാർദ്ധക്യവുമായി ബന്ധപ്പെട്ട രോഗങ്ങളെ നിയന്ത്രിക്കുന്ന ഈ കണ്ടെത്തൽ വൈദ്യശാസ്ത്ര രംഗത്ത് പുതിയൊരു യുഗത്തിന് തുടക്കം കുറിക്കുകയാണ്. ആഗോളതലത്തിൽ വൻകിട മരുന്ന് കമ്പനികൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടും പരാജയപ്പെട്ട മേഖലയിലാണ് കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റി ഈ ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഡിസംബറിൽ സ്റ്റോക്ക്ഹോമിൽ നടക്കുന്ന ഔദ്യോഗിക ചടങ്ങിൽ ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം സമ്മാനിക്കും. കൊച്ചിക്കും കേരളത്തിനും രാജ്യത്തിനും ഇത് അഭിമാന നിമിഷം.